karippur വിമാനത്താവളത്തിൽ എയർ ഇന്ത്യയുടെ വലിയ വിമാനങ്ങൾ സർവീസ് നടത്തണമെന്നാവശ്യപ്പെട്ട് Malabar development forum Air India office ഉപരോധിച്ചു. കോടികൾ ലാഭം ലഭിക്കുന്ന റൂട്ടുകളിൽ air india സർവീസ് നടത്താത്തതിൽ ഗൂഢാലോചനയുണ്ടെന്നും ഫോറം ആരോപിച്ചു.
വിദേശ കമ്പനികൾ വലിയ വിമാനങ്ങൾ സർവീസ് നടത്താൻ തയ്യാറാവുമ്പോഴും air india karippur വിമാനത്താവളത്തെ അവഗണിക്കുകയാണെന്ന് മലബാർ ഡെവലപ്മെന്റ് ഫോറം ആരോപിച്ചു. ജിദ്ദ കോഴിക്കോട്, റിയാദ് കോഴിക്കോട് റൂട്ടുകളിൽ കോടികളാണ് ലാഭം ലഭിക്കുക. എന്നിട്ടും air india കരിപ്പൂരിൽ വലിയ വിമാനങ്ങൾ ഇറക്കുന്നില്ല.
എയർ ഇന്ത്യയുടെ ചരിത്രത്തിൽ കോടിക്കണക്കിന് രൂപ ലാഭം നൽകുന്ന റൂട്ടാണ് ജിദ്ദ കോഴിക്കോട്, അതുപോലെ റിയാദ് കോഴിക്കോട്. എന്തുകൊണ്ട് air india സ്റ്റാർട്ട് ചെയ്യുന്നില്ല? അയ്യായിരത്തി അഞ്ഞൂറ് സീറ്റ് ബിലാറ്ററൽ അഗ്രിമെന്റ്, ഇരു രാഷ്ട്രങ്ങൾ സൗദി ഇന്ത്യ ഇരു രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സീറ്റ് ഷെയറിംഗ് കരാർ അനുസരിച്ച് അയ്യായിരത്തി അഞ്ഞൂറ് സീറ്റുകൾ ബാക്കിയുണ്ട്. എന്നിട്ട് air india എന്തുകൊണ്ട് അത് വൈഡ് ബോഡി സർവീസ് പുനരാരംഭിക്കുന്നില്ല?
മലബാർ ഡെവലപ്മെന്റ് ഫോറത്തിന്റെ ആവശ്യങ്ങൾ പരിശോധിക്കാമെന്ന് air India സ്റ്റേഷൻ ഓഫീസർ ഉറപ്പു നൽകിയതോടെ ഉപരോധം അവസാനിച്ചു.
എയർ ഇന്ത്യയും എം ഡി എഫും ഞങ്ങളുടെ പ്രതിനിധികളും സംയുക്തമായ ഒരു മീറ്റിംഗ് വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അത് അംഗീകരിച്ചു.
MediaOne Kozhikode.